ഹായ് കൂട്ടുകാരെ, Seema's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ ഇവിടെ പരിചയപ്പെടുത്തുന്ന നല്ല സോഫ്റ്റ് പൂ പോലുള്ള അപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്നാണേ. അപ്പോൾ അതിന് വേണ്ടതെന്ന് വെച്ചാൽ പച്ചരി ഒരു പത്ത് നണി ഉഴുന്ന്, പിന്നെ ഞാൻ ചോറ് അരയ്ക്കാറില്ല, അതിന് പകരം നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അത് പച്ചരി കുതിർക്കാനിടുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കുതിർക്കും. എന്നിട്ട് അത് നാല് മണിക്കൂർ നമ്മൾ കുതിർത്ത് നല്ല വൃത്തിയായിട്ട് വാരി പിന്നെ അരയ്ക്കാൻ സമയമാകുമ്പോഴത്തേനും ജാറിനകത്തോട്ട് നമ്മൾ പിന്നെ കുതിർത്ത അരിയും പിന്നെ കുറച്ച് തേങ്ങ, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ ശകലം ഈസ്റ്റ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ച് നമ്മളൊരു പാത്രത്തിനകത്ത് ഒഴിച്ച് ജാറ് കഴുകി ആ വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അടച്ച് വയ്ക്കുക. അപ്പം നന്നായി ജാറ് കഴുകി ഒഴിക്കുമ്പോൾ ചിലപ്പം ഇച്ചിരി എന്താ വെള്ളം കൂടുതൽ പോലെ തോന്നും, കുഴപ്പമില്ല. രാവിലെ ആകുമ്പോഴത്തേനും നിറ കറക്റ്റ് വരുമായിരിക്കും. അപ്പം നല്ലതായിട്ട് അടച്ച് വയ്ക്കും. എന്നിട്ട് രാവിലെ നമ്മളത് രാവിലെ നമ്മളത് തുറന്ന് നോക്കുമ്പോഴത്തേന് അടിപൊളിയായിട്ട് നല്ല പൊന്തി, നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല പൊന്തിയിരിക്കും കണ്ടോ. ഇനി അതിനകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ആ സൈഡിലിരിക്കുന്നതെല്ലാം നമ്മൾ നന്നായിട്ട് നീക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കി ആ രാവിലെ നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പച്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ചു, മാവ് കോരി ഒഴിച്ച് ചുറ്റിച്ച് ഓക്കെ. അപ്പം എനിക്കറിയാവുന്നൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നെയാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന അപ്പം നല്ല സോഫ്റ്റ് പൂ പോലുള്ള അപ്പം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. കേട്ടോ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.